നടി റബേക്ക വീണ്ടും ആശുപത്രിയിലായി എന്നുള്ള വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ സ്റ്റോറിയുടെ രൂപത്തിലും റീലുകളുടെ രൂപത്തിലുമാണ് നടി റബേക്ക ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റായി എന്നുള്ള വിവരം എല്ലാവരെയും അറിയിക്കുന്നത്. രണ്ട് മാസങ്ങൾക്ക് മുൻപായിരുന്നു താരത്തിന് ആങ്കിൾ ട്വിസ്റ്റായി ആശുപത്രിയിൽ കാലൊടിഞ്ഞ് കിടന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത്. അന്ന് ഏകദേശം ഒന്നര മാസത്തോളം റെസ്റ്റ് എടുത്ത് വീണ്ടും അഭിനയ മേഖലയിൽ സജീവമായി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ താരത്തിന് വീണ്ടും ഇങ്ങനെ ഒരു ദാരുണം അനുഭവിക്കേണ്ടി വന്നത്. എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന് പറയുന്നില്ലെങ്കിലും ഇപ്പോൾ ആശുപത്രിയിൽ അഡ്മിറ്റാണെന്നും ക്ഷീണിതയാണെന്നും ദൈവം എനിക്ക് വേണ്ടി ഇങ്ങനൊരു ട്വിസ്റ്റ് കരുതി വെച്ചിട്ടുണ്ടെന്ന് താൻ ഒരിക്കലും അറിഞ്ഞില്ല എന്ന് നടി റബേക്ക പറയുന്നു. ആ വാക്കുകൾ ഇപ്പോൾ കേൾക്കുകയും വേഗം സുഖം പ്രാപിച്ച് സീരിയൽ സെറ്റിലേക്ക് എല്ലാ സന്തോഷത്തോടെയും മടങ്ങിയെത്താൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുവെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് ഈ വാർത്ത. സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാവരും ഇത് കാണുകയും ചെയ്യുന്നു.